സിനിമയിൽ 100% സംതൃപ്തി തോന്നിയൊരു സാഹചര്യം ഉണ്ടായിട്ടില്ലെന്ന് പറയുകയാണ് നടി ഭാവന. സിനിമയിൽ നിന്ന് പഠിച്ചത് സമ്മിശ്ര കാര്യങ്ങളാണ്. സന്തോഷങ്ങളും ദുഃഖങ്ങളും ഉണ്ടായിട്ടുണ്ട്. എല്ലാം അടിപൊളിയാണെന്നോ താൻ സന്തോഷമായി ഇരിക്കുന്നുവെന്നോ ഉള്ള തോന്നലൊന്നും ഇല്ല എന്നും ഇനിയും നല്ല കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന ത്വരയിലാണ് താൻ ജീവിക്കുന്നതെന്നും അതാണ് തന്നെ മുന്നോട്ട് നയിക്കുന്നതെന്നും ഭാവന പറയുന്നുണ്ട്. തന്റെ പുതിയ സിനിമയായ ഹണ്ടിന്റെ പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായി ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. സിനിമയിൽ സന്തോഷകരമായതും ദുഃഖമുള്ളതുമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ലേണിംഗ് അൺലേണിംഗ് പ്രോസസ് നടത്തുന്നുണ്ടെന്നും പല പാഠങ്ങളും പഠിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടെന്നും താൻ അടിപൊളിയാണ്, ഹാപ്പിയായി ഇരിക്കുന്നു എന്നൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല എന്നും 100% സംതൃപ്തിയൊന്നും തോന്നിയിട്ടില്ല എന്നും ഭാവന പറയുന്നു. ഇനിയും നല്ല കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന തോന്നലുള്ളയാളാണ് താൻ, അല്ലാതെ എന്തെങ്കിലും നേടിയെന്ന് കരുതുന്ന ആളല്ല എന്നും മുൻപുള്ളതിനേക്കാൾ സിനിമ സീരിയസ് ആയി കണ്ടു തുടങ്ങിയെന്നും സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ വളരെ ഗൗരവത്തോടെ കേൾക്കുന്നുണ്ട്, ആ പ്രോസസ് താൻ ഇഷ്ടപ്പെടുന്നുവെന്നും ഭാവന പറയുന്നു. 15-ാമത്തെ വയസ്സിലാണ് താൻ നമ്മൾ എന്ന സിനിമ ചെയ്യുന്നത്. അതിന് സംസ്ഥാന അവാർഡ് മെൻഷൻ കിട്ടിയപ്പോൾ സന്തോഷം തോന്നിയെന്നും അതല്ലാതെ അതൊന്നും ആഘോഷിക്കാനുള്ള പ്രായമില്ലായിരുന്നുവെന്നും താൻ സിനിമ ചെയ്യാൻ പോകുമ്പോൾ അന്നൊക്കെ തോന്നിയിരുന്നത് തനിക്ക് സ്കൂളിൽ പോകണ്ടല്ലോ എന്ന് മാത്രമാണെന്നും അല്ലാതെ താൻ ഒരു കലക്ക് കലക്കുമെന്ന ചിന്തയൊന്നും തോന്നിയിട്ടില്ല എന്നും ഭാവന പറയുന്നു. ദൈവനാമത്തിൽ എന്ന സിനിമ ചെയ്യുമ്പോൾ സമീറ എന്ന ക്യാരക്ടറിനെ ഉൾക്കൊള്ളാനായില്ല എന്നും എന്തിനാണ് ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നതെന്നൊക്കെ തോന്നിയിരുന്നുവെന്നും നീയല്ല സമീറയാണതെന്ന് അപ്പോൾ ജയരാജ് സാർ പറയുമെന്നും സംസ്ഥാന അവാർഡ് ലഭിച്ചപ്പോൾ വളരെയധികം ആത്മവിശ്വാസം തോന്നിയെന്നും ഭാവന പറയുന്നു. മാത്രമല്ല തന്റെ സൗഹൃദത്തെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിൽ തനിക്ക് കുറച്ച് നല്ല സൗഹൃദങ്ങളുണ്ട്. തന്റെ ജീവിതത്തിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും അവർ ഒപ്പം ഉണ്ടാകുമെന്നും അവരോട് താൻ വളരെ നന്ദിയുള്ളവളാണെന്നും യാതൊരു ഫോർമാലിറ്റിയും ഇല്ലാതെ തങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെന്നും താരം പറയുന്നുണ്ട്. ഭാവന അഭിനയിക്കുന്ന പടത്തിൽ ആളുകൾ വലിയ പ്രതീക്ഷ പുലർത്തുന്നുണ്ടെന്ന് കമന്റുകൾ കാണാറുണ്ട്. അത്തരം കമന്റുകളെ എങ്ങനെ കാണുന്നുവെന്ന ചോദ്യത്തിന് ആദ്യ മറുപടി താൻ അതൊന്നും കാണാറില്ല എന്നായിരുന്നു. സോഷ്യൽ മീഡിയയിൽ താൻ ആക്റ്റീവ് അല്ലെന്നും എന്തുകൊണ്ടാണതെന്നും നടി പറയുന്നുണ്ട്. താനൊരു സോഷ്യൽ മീഡിയ വ്യക്തിയല്ലെന്നും താൻ തന്റേതായ രീതിയിൽ പോകുന്ന ആളാണ്. താൻ അഭിനയിക്കുന്ന സിനിമകളിൽ പ്രേക്ഷകർ പ്രതീക്ഷ വെക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ പേടിയാണെന്നും ആളുകളുടെ സ്നേഹത്തിലും പിന്തുണയിലും വലിയ നന്ദിയുണ്ടെന്നും ആളുകൾ ഇഷ്ടപ്പെടുന്നുവെന്നത് വലിയ കാര്യമാണെന്നും നടി വ്യക്തമാക്കി. അതേസമയം സിനിമയിൽ നിരവധി സുഹൃത്തുക്കളുള്ള താരം കൂടിയാണ് ഭാവന. സുഹൃത്തുക്കളുമൊത്തുള്ള വിശേഷങ്ങളും അവർക്കൊപ്പമുള്ള നിമിഷങ്ങളുടെ ഓർമ്മകളും ഭാവന സമൂഹ മാധ്യമങ്ങളിൽ ഇടയ്ക്ക് പങ്കുവെക്കാറുണ്ട്. രമ്യ നമ്പീശൻ, മൃദുല മുരളി, ശില്പബാല തുടങ്ങിയ സുഹൃത്തുക്കളുമായി ദുബായിൽ നടത്തിയ യാത്രകൾ മിസ് ചെയ്യുന്നുവെന്ന് ഏതാനും മാസം മുമ്പ് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ഭാവന വ്യക്തമാക്കിയിരുന്നു. ദുബായിലെ യാത്രക്കിടയിലെടുത്ത ചില സെൽഫികളും മറ്റുമായിരുന്നു അന്ന് ഭാവന പങ്കുവച്ചത്. അതേസമയം 2018 ജനുവരിയിലായിരുന്നു കന്നഡ സിനിമാ നിർമ്മാതാവും ബിസിനസ്സുകാരനുമായ നവീനുമായുള്ള ഭാവനയുടെ വിവാഹം കഴിഞ്ഞത്. മലയാള സിനിമയിൽ നിന്നും ഏറെക്കാലം ഇടവേളയെടുത്ത നടി ഇപ്പോൾ മലയാള സിനിമയിൽ സജീവമായി വരികയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.